ഇന്ന് നമുക്ക് നല്ല വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് മാഗി ചിക്കൻ ക്യൂബ്സ് ചേർത്ത് എങ്ങനെയാണ് ഒരു കറി പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ ഞാൻ കലക്കി പാലാക്കി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വലിയ സബോള, 3 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഇത് മാഗി ചിക്കൻ ക്യൂബ് 2 എണ്ണം, ഒരു തക്കാളി, ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് നമ്മൾ സ്റ്റൗ ഓണാക്കി കൊടുക്കുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. അതിലേക്ക് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നു. സബോള അരിഞ്ഞത് ചേർക്കുന്നു. അതോടൊപ്പം പച്ചമുളക്, ഒരു പച്ചമുളക് കീറിയതും ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നു. അതിലേക്ക് 3 വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നു. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി നമ്മൾ ചേർക്കുന്നത് മാഗിയുടെ ഈ ചിക്കൻ ക്യൂബാണ്. ഇത് ഉപ്പുള്ളതാണ്, അതുകൊണ്ടാണ് നമ്മൾ വേറെ ഉപ്പ് ചേർക്കാതിരിക്കുന്നത്. ഒരു 2 മാഗിയുടെ ചിക്കൻ ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നു.
നമ്മൾ മഞ്ഞളിൻ്റെ പൊടി ചേർക്കുന്നു. മുളക് പൊടി ചേർക്കുന്നു. അതിലേക്ക് 2 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നു. മാഗിയുടെ ഈ സമയത്ത് നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിലും ചേർക്കാം. ഇത് നമ്മൾ മാഗിയുടെ പൗഡർ കലക്കിയെടുത്തിരിക്കുന്നതാണ്. കുറച്ച് വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. വെണ്ടയ്ക്ക കഷ്ണമൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഫ്ലെയിം ഹൈ ആക്കി കൊടുക്കുന്നു. നന്നായിട്ട് തിള വന്നു കഴിയുമ്പോൾ, തിളച്ച് കഴിയുമ്പോൾ നമ്മൾ അടച്ചു വെക്കുന്നു. ലേശം ചെറുതായിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുന്നു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു തക്കാളിക്ക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു.
ഇപ്പോൾ ഇതിൻ്റെ ഉപ്പ് ടേസ്റ്റ് ചെയ്യണം. ഉപ്പുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നു. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ഈ കറി ചപ്പാത്തിക്കും പുട്ടിനും നല്ല കോമ്പിനേഷനാണ്.